ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ ആരും അറിയാതെ കണിമംഗലത്തിലേക്ക് ഗൗതം വരികയാണ്. ഗൗതം വരുന്നതറിഞ്ഞിട്ട് കൽപ്പനയും ഉർവശിയും ഗൗതമിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഉർവശി ഒരുപാട് സങ്കടത്തോടെ ചന്ദ്രേട്ടനെ കുറിച്ച് സംസാരിക്കുകയാണ് മകനോട്. മകനപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ ചെയ്തോളാമെന്ന് പറയുന്നു. ഉർവശി അപ്പോൾ ഒരുപാട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അവളെ കൊല്ലണം, ആ രാധികയെ കൊന്നിരിക്കണമെന്ന് പറയുന്നു. ഉർവശി പറയുന്നത് കേട്ടിട്ട് കൂടെ നിൽക്കുന്ന കൽപ്പനയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കൽപ്പനയ്ക്ക് ഒരു ജോലിയും ചെയ്യാതെ തന്നെ കാര്യങ്ങൾ എല്ലാം ഭംഗിയായിട്ട് നടക്കുമല്ലോ എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് കണിമംഗലത്തിലേക്ക് വരുണും രാധികയും വരികയാണ്. രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങുന്നു. അതേ സമയത്ത് ഇവർ വരുന്നതും കാത്ത് ടെറസിൽ ഗൗതമും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. രാധികയുടെ തലയിലേക്ക് ചെടിച്ചട്ടി എറിഞ്ഞ് രാധികയെ കൊല്ലാൻ വേണ്ടിയാണ് ഗൗതം പ്ലാൻ ചെയ്യുന്നത്. പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടക്കുന്നോ എന്നറിയാൻ വേണ്ടി ഉർവശിയും കൽപ്പനയും ജനലിൽ കൂടെ ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വരുണും രാധികയും കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം രാധികയ്ക്ക് ഒരു കോൾ വരുന്നുണ്ട്. രാധിക കോൾ എടുത്തിട്ട് വരുണിന്റെ കയ്യിൽ പിടിക്കുന്നുണ്ട്. രണ്ടുപേരും ചേർന്ന് തന്നെയാണ് നിൽക്കുന്നത്. അതേ സമയത്ത് ഗൗതം രാധികയെ കൊല്ലാനായിട്ട് റെഡിയായി നിൽക്കുന്നുമുണ്ട്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.